വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രവർത്തന സജ്ജമാക്കൽ എന്ന പദ്ധതിയുടെ ഭാഗമായി ലേബർ ജംഗ്ഷനിലെ പുതുക്കിയ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക എം.എസ്. സുബീഷ് പണിക്കർ, 7560808677, 8129439677. വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രവർത്തന സജ്ജമാക്കൽ എന്ന പദ്ധതിയുടെ ഭാഗമായി ലേബർ ജംഗ്ഷനിലെ പുതുക്കിയ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു.
മാസ്റ്റ് ലൈറ്റുകളുടെ മെയിന്റനൻസ് കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞിത്തൈല അടുത്ത് തന്നെ തുടങ്ങും. മൂത്തകുന്നത്ത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ജംഗ്ഷനിൽ ആണ് അത് നിൽക്കുന്നത്. അതിന്റെ ഒരു വിഷയമുണ്ട്. അതെന്തായാലും എൻഎച്ചുകാരുമായി സംസാരിച്ച് അതിന്റെ പ്രവർത്തനം കൂടി അടുത്ത ദിവസങ്ങളിൽ തന്നെ തുടങ്ങും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷത്തോടെ ഇവിടെ ഇപ്പോൾ ഒരു ജംഗ്ഷനാണ് ശരിക്കും പറഞ്ഞാൽ.
വൈസ് പ്രസിഡന്റ് വി.എസ്. സന്തോഷ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ ലൈജു ജോസഫ്, മിനി വർഗീസ് മാണിയാറ, മെമ്പർമാരായ ടാഹ്മോൾ, പി.കെ. ഉണ്ണികൃഷ്ണൻ, സുമ ശ്രീനിവാസൻ, മായാദേവി, സിന്ധു മനോജ്, വാർഡ് വികസന സമിതി കൺവീനർ കെ.സി. സാബു, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു.